സാമ്പത്തികപരമായി അടിത്തറ ഇളകി നിൽക്കുന്ന കേരള സർക്കാരിനെതിരെ പുതിയ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് All Kerala Federation of Petroleum Traders. സർക്കാരിന്റെ വാഹനമായ പോലീസ് ജീപ്പിൽ അടിച്ച ഇന്ധനങ്ങൾക്കൊന്നും തന്നെ പണം നൽകിയിട്ടില്ല. വലിയ തുകകളാണ് ഇതുമായി ബന്ധപ്പെട്ട് കുടിശ്ശികയായി നിലനിൽക്കുന്നത്. 4 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ഓരോ പമ്പുകളിലും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകുവാനുള്ള കുടിശ്ശിക. ഈ കുടിശ്ശിക തീർക്കാതെ യാതൊരു കാരണവശാലും ജനുവരി മുതൽ സർക്കാർ പോലീസ് ജീപ്പുകൾക്ക് ഇന്ധനങ്ങൾ നൽകില്ല എന്നാണ് All Kerala Federation of Petroleum ട്രേഡേഴ്സിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
സംസ്ഥാനത്ത് സർക്കാർ വകുപ്പുകൾക്ക് ഇന്ധനം കൊടുത്ത വകയിൽ എല്ലാം കൂടി ഞങ്ങൾക്ക് 150 കോടി രൂപയോളം കിട്ടാൻ കിടക്കുകയാണ്. അതുമൂലം ഞങ്ങൾക്ക് കമ്പനികളിൽ ക്യാഷ് അടച്ച് ഇന്ധനം കിട്ടാത്തൊരവസരത്തിൽ ഞങ്ങളുടെ പമ്പുകൾ അടഞ്ഞു കിടക്കുന്നു. ഇതിന് സത്വര നടപടി ഗവൺമെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റും സ്വീകരിച്ചില്ലെങ്കിൽ ജനുവരി 1 മുതൽ ഞങ്ങൾക്ക് ഇന്ധനം കൊടുക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. കാരണം ഞങ്ങളല്ലെങ്കിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിലാണ്. കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് കമ്മീഷൻ കൂട്ടാതെയും അനിയന്ത്രിതമായിട്ടുള്ള പെട്രോൾ പമ്പ് ഓയിൽ കമ്പനികൾ തുടങ്ങിയും മറ്റ് ഉയർന്ന വൈദ്യുതി നിരക്ക്, മറ്റ് ലൈസൻസ് ഫീസുകൾ ഇതെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ പെട്രോൾ പമ്പുകളുടെ എല്ലാം വൻ നഷ്ടത്തിലും പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ സമരമൊക്കെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ 30-നുള്ളിൽ ഞങ്ങളുടെ തരാനുള്ള പേയ്മെൻറ്റുകൾ തരാത്ത പക്ഷം ഇന്ധനം കൊടുക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. അല്ല, ഡിപ്പാർട്ട്മെൻറ്റിനോ ഗവൺമെൻറ്റിനോടുള്ള വെല്ലുവിളിയൊന്നുമല്ല, ഞങ്ങൾക്ക് നിർവാഹമില്ല, ഞങ്ങൾക്ക് ക്യാഷില്ല. ലോഡ് എടുത്തെങ്കിൽ മാത്രമേ ഞങ്ങൾ മുൻകൂർ പണമടച്ചാണ് ഇന്ധനം കൊണ്ടുവരുന്നത്. അത് വിറ്റ് കമ്പനിയിൽ അടച്ചില്ലേ പിന്നെ ലോഡ് കിട്ടില്ല. അതാണ് ഞങ്ങളുടെ സ്ഥിതി. ഞങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ വിവിധ വകുപ്പുകൾക്ക് ഇന്ധനം കൊടുത്താൽ ക്യാഷ് ഏത് മാസം തരുന്നോ എങ്ങനെ തരുന്നോ ഇതൊന്നും ഒരു കൃത്യമായ മോണിറ്ററിങ് ഇല്ലാത്ത അവസ്ഥയാണ്. ഇതുമൂലം അവരൊന്ന് ട്രഷറിയിൽ നിന്നാണ് നയിക്കുന്നത്. പെട്രോൾ പമ്പുകളിൽ ഒത്തിരി ഡിജിറ്റൽ പേയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വരുന്ന കൂട്ടത്തിൽ ഇതും കൂടി വന്നാൽ ഞങ്ങൾക്ക് വ്യക്തമായി അറിയാൻ കഴിയുന്നില്ല. അതിനുള്ളൊരു സംവിധാനം കൂടി ഉണ്ടാകണം. എത്ര തരാനുണ്ട്, ഒരു ഔട്ട്ലെറ്റ് എത്ര തരാനുണ്ട്, എത്ര തന്നിട്ടുണ്ട്, ഇതൊക്കെ ഞങ്ങൾ കൃത്യമായി 30-ാമത്തെ ദിവസം ബില്ല് അതാത് ഡിപ്പാർട്ട്മെൻറ്റ് സമർപ്പിക്കുന്നതാണ്. എങ്കിൽ പോലും അവിടെയും ചില ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും അവരുടെ ട്രാൻസ്ഫറും മറ്റും മൂലം ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. മൊത്തത്തിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് കടം കൊടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടിലാണ്. അതിൻ്റെ കൂടെ ക്യാഷും കൂടെ കിട്ടാതാവുമ്പോൾ ഞങ്ങൾക്ക് പമ്പിൻ്റെ പ്രവർത്തനം ഞങ്ങൾക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു കടുത്ത തീരുമാനത്തിലേക്ക് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിനകത്ത് പ്രത്യേക പരിഗണന നൽകി ഈ വിഷയങ്ങൾ പരിഹരിച്ച് ഞങ്ങൾക്ക് കിട്ടാനുള്ള പണങ്ങൾ കിട്ടുന്നതിനുള്ള സത്വര നടപടികളുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
സർക്കാരിന്റെ പല കെടുകാര്യസ്ഥതകളും ഒന്നൊന്നായി പുറത്തു വരുമ്പോൾ ഏറ്റവും ഒടുവിലത്തേതായി കണക്കാക്കേണ്ടതാണ് സർക്കാർ പോലീസ് ജീപ്പുകളിലെ കുടിശ്ശിക എന്നത്. ജനുവരി 1 മുതൽ പെട്രോളുകൾ ലഭിച്ചില്ല എങ്കിൽ പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാകും.